ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ day in my life video ചെയ്തിട്ട് ഒരുപാട് നാളായില്ലേ. അപ്പോൾ അങ്ങനെ ഇന്ന് ഞാൻ ആ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസത്തിന് കുറച്ച് പ്രത്യേകത ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ വീട് പണീൻ്റെ ലിൻഡൽ വാർപ്പായിരുന്നു ഇന്ന് കേട്ടോ. അപ്പോൾ നമുക്ക് ലിൻഡലും സൺസൈഡും ഒരുമിച്ചാണ് വാർപ്പ് വരുന്നത്. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ദിവസം ആ ഒരു വിശേഷങ്ങളാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ അതിൻ്റെ കാര്യങ്ങളും അതിൻ്റെ കൂടെ തന്നെ നല്ലൊരു അടിപൊളി റെസിപ്പിയൊക്കെ ആയിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ശരി, നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഈ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഞാൻ രാവിലെ എണീറ്റിട്ട് കിടന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത് മാത്രമല്ല, ഞാൻ വീഡിയോ ചെയ്യണം എന്നില്ല പ്ലാനിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം രാവിലത്തെ അവസ്ഥ എന്താണെന്ന് പറയില്ല. നന്ന രാവിലെ നമ്മൾ വീട് പണി നടക്കുന്നിടത്തേക്ക് പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഏകദേശം ബ്രേക്ക്ഫാസ്റ്റിനുള്ളതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ദിവസം നല്ലൊരു ക്രീമി മാക്രോണിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം 2 ടേബിൾ സ്പൂൺ ബട്ടറും അതിലോട്ട് കുറച്ച് വെളുത്തുള്ളി ഇട്ടുങ്ങാണ്ട് ഒന്ന് നന്നായിട്ടൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പച്ചമണം പോവോളം. അതിൻ്റെ കൂടെ തന്നെ ഒരു 1.5 ടേബിൾ സ്പൂൺ മൈദമാവ് ഇട്ടുങ്ങാണ്ട് നന്നായിട്ടൊന്ന് ഇളക്കുന്നുണ്ട് കേട്ടോ. ആ മൈദമാവിൻ്റെ ആ ഒരു പച്ചമണം നന്നായിട്ട് പോകണം. മൈദമാവെന്ന് കുറേശ്ശെ ഇങ്ങനെ എണ്ണ ഇങ്ങനെ പൊടിയാൻ തുടങ്ങും. ആ ഒരു സമയത്ത് ഏകദേശം ഒരു 1.5 കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല തിക്നെസ്സോട് കൂടിയിട്ടുള്ള ഒരു ക്രീമിയാണ് നമുക്കിതിൽ കിട്ടുക. അതിൽ കട്ടകളൊക്കെ ഒന്ന് ഉടയാൻ വേണ്ടിയിട്ട് ഞാൻ വിസ്ക് വെച്ച് കണ്ട് നന്നായിട്ടൊന്നങ്ങ് റെഡിയാക്കി എടുത്തു കേട്ടോ. അപ്പോൾ അതാ നമ്മളിത് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ മാക്രോണിയൊക്കെ ഞാൻ കുക്ക് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിലോട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. നമ്മൾ മാക്രോണി വേവിച്ചപ്പോൾ അതിൽ ഉപ്പിട്ടിട്ടുണ്ട്, ചിക്കൻ വേവിച്ചപ്പോൾ അതിൽ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ടുള്ള ആ ഒരു ക്രീമിൻ്റെ ആ ഒരു ഇത് പച്ചമണം കിട്ട, അതായത് പച്ച ടേസ്റ്റ് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഉപ്പ് മാത്രമേ ഉള്ളൂ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലോട്ട് ക്യാപ്സിക്കം, മഷ്റൂം അതുപോലുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിതിലോട്ട് കുറച്ച് ഫ്രഷ് പീസ് മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് ആദ്യം തന്നെ കുക്ക് ചെയ്യുക അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ആ ഒരു ടേസ്റ്റ് തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും, വലിയൊരു കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇത് ബേക്ക് ചെയ്തെടുക്കുന്നുണ്ട്, അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും ചെയ്യും കേട്ടോ. പിന്നെ ഇതിലോട്ട് റെഡിയാക്കി വെച്ചിട്ടുള്ള മാക്രോണിയും കൂടെ ചേർത്ത് കൊടുത്തു. നമ്മൾ തലേന്ന് എല്ലാതും റെഡിയാക്കി വെച്ചതുകൊണ്ട് തന്നെ രാവിലെ ഈ ഒരു ഇത് റെഡിയാക്കാൻ മാത്രമുള്ളായിരുന്നു കേട്ടോ ഈ ക്രീം. അതിന് ശേഷം ഓവനിലോട്ട് വെച്ച് കൊടുക്കാനാണ്. അപ്പോൾ നല്ല സുഖമായിരുന്നു കേട്ടോ. രാവിലെ നമ്മളെ പണികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഒരുങ്ങിയിട്ടുണ്ടായിരുന്നു. ക്രീമും മക്രോണിയും ഒന്ന് റെഡിയായി വന്നപ്പോൾ അതിലോട്ട് ചിക്കനൊന്ന് ഫ്രൈ ചെയ്തത് അതും കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. നമ്മൾ ബോൺലെസ് ചിക്കൻ എടുത്തുങ്ങാണ്ട് ഫ്രൈ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് പിച്ചിയെടുത്തതാണ് കേട്ടോ, ഒരുപാടൊന്നുമല്ല. പിന്നെ ഞാൻ ഇതിലോട്ട് കുറച്ച് മോസറല്ല ചീസും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല, അതായത് നിങ്ങൾക്ക് ഏത് ചീസാണ് ഇഷ്ടം അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. മോസറല്ല ചീസ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സമയത്ത് ഇത് ചേർത്ത് കൊടുത്തത്. പിന്നെ ചിലർക്ക് ഈ ഒരു മോസറല്ല ചീസിനോട് വലിയൊരു ഇഷ്ടം ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ നോർമൽ ചീസ് സ്ലൈസോ അല്ലെങ്കിൽ ചേഡർ ചീസോ ഏതാണോ നിങ്ങൾക്കിഷ്ടം അത് ചേർത്ത് കൊടുക്കുക കേട്ടോ.
പിന്നെ നിങ്ങൾക്ക് ക്രീം അത്യാവശ്യം നന്നായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 2.25 കപ്പ് വരെ പാൽ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതെനിക്ക് ബേക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബൗളിലോട്ട് മാറ്റുകയാണ് കേട്ടോ. ജസ്റ്റ് ഇടയിലൊരു മിൽക്കി മിസ്റ്റിൻ്റെ ചീസിൻ്റെ സ്ലൈസും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മുകളിൽ ഫുള്ള് ചീസ് സ്ലൈസ് വെച്ച് കൊടുക്കും. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ കഴിച്ച് പോയാൽ നമുക്ക് പെട്ടെന്നൊന്നും വിശക്കില്ല. അപ്പോൾ ഈ ഒരു ദിവസത്തെ അവസ്ഥ എന്താണെന്നുള്ളത് നമുക്കറിയില്ലല്ലോ. അപ്പോൾ പെട്ടെന്നൊന്നും വിശക്കും ചെയ്യരുത്. മക്കളും തന്നെ നന്ന രാവിലെ ഇത് കഴിച്ചിട്ടാണ് പോവുക. അപ്പോൾ അവർക്കും സ്കൂളിൽ ഉച്ചക്ക് പിന്നെ കഴിക്കാൻ ഉണ്ടാവുള്ളൂ. അതിൻ്റെ മുന്നേയായിട്ട് നമുക്ക് ചിലപ്പോൾ കഴിക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല ആ ഒരു തിരക്കിൽ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടും കൂടെയാണ്. പിന്നെ ഇതാവുമ്പോൾ എന്താ വെച്ചാൽ തല്ലും തിരക്കൊന്നും ഇല്ലാതെ രാവിലെ പെട്ടെന്ന് മക്കൾ ഫുഡ് കഴിച്ചോളൂ കേട്ടോ. അതുകൊണ്ടും കൂടെയാണ് ഇത് ഇങ്ങനെ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഫുള്ളൊന്ന് ബൗളിലോട്ട് ചേർത്ത് കൊടുത്തു. അതിൻ്റെ മുകളിൽ ചീസ് സ്ലൈസും കൂടെ വെച്ച് കൊടുത്തു കേട്ടോ. പിന്നെ കുറച്ച് നമ്മൾ ചില്ലി ഫ്ലേക്സ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. ഇത് മതി, വല്ലാതെ ഡെക്കറേഷനും കാര്യങ്ങളൊന്നും ഇല്ല. ഞാനിവിടെ 180 ഡിഗ്രിയിൽ നമ്മൾ ഓവനൊന്ന് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു 180 ഡിഗ്രി തന്നെ ഒരു 12 മിനിറ്റ്സാണ് ഞാനിതിലേക്ക് ബേക്ക് ചെയ്യാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുള്ളത്. അതിന് ധാരാളമായിരിക്കും കേട്ടോ. ആ ചീസിൻ്റെ മുകളിൽ ജസ്റ്റ് ഒന്നിങ്ങനെ നമ്മളെ ക്രിസ്പി ആയിട്ട് വരും. അത് എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ആ ഒരു ഇത്. അപ്പോൾ നമ്മൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനിങ്ങനെ പോകാനുള്ളതൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതിവിടെ നന്നായിട്ട് ബേക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വിളമ്പിയെടുക്കാവുന്നതേ ഉള്ളൂ. നല്ല ചൂടോടുകൂടി കഴിക്കുകയാണെങ്കിൽ നല്ലൊരു അടിപൊളിയാണ് കേട്ടോ. ഇത് നമുക്ക് ലഞ്ച്, ഡിന്നർ, ബ്രേക്ക്ഫാസ്റ്റ് ഏത് വേണമെങ്കിലും നല്ലൊരു കോംബോ ആണ് കേട്ടോ. പിന്നെ ലക്കിക്കുട്ടിക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കലായിരുന്നു അടുത്തൊരു ടാസ്ക്. പിന്നെ ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ, ഇത് ഞാൻ മറ്റൊരു ദിവസം എടുത്ത വീഡിയോ ആണ് കേട്ടോ. അത് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ. കാരണം എനിക്ക് ഈ ഒരു ഇതിൽ പ്രോഡക്റ്റ് റിവ്യൂ ഉണ്ട്. പ്രോഡക്റ്റ് റിവ്യൂ എന്ന് പറയാൻ മറ്റൊന്നുമല്ല കേട്ടോ, ഇവൻ്റെ ഫുഡും കാര്യങ്ങളും തന്നെയാണ് റിവ്യൂ ചെയ്യാനുള്ളത്. ഇപ്പം ഞാനിവിടെ യൂസ് ചെയ്യുന്നത് NUTRI PEBBLES എന്നുള്ളൊരു ബ്രാൻഡിൻ്റെ ഒരു പൊടിയാണ് കേട്ടോ. ഇത് ബ്രാൻഡ് എന്ന് പറയാൻ നമ്മളെപ്പോലെ ഉള്ള ഒരു വീട്ടമ്മ വീട്ടിലിരുന്ന് കണ്ട് ചെയ്യുന്ന ഒരു സംഭവം തന്നെയാണ്. 6 മാസം മുതൽ 3 വയസ്സിൻ്റെ ഉള്ളിലെ കുട്ടികളുടെ ഫുഡും കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മളെ നവരാരിയുടെ പൊടിയും അതുപോലെ തന്നെ ഗ്രെയിൻസ് ആൻഡ് മില്ലറ്റ്സ് പറഞ്ഞിട്ട് ഏകദേശം 10ഓളം ധാന്യങ്ങൾ ഒരുമിച്ച് കൂട്ടി പൊടിക്കുന്നതാണ്. പിന്നെ നമ്മളെ മുളപ്പിച്ച രാഗിപ്പൊടിയും പിന്നെ കുന്നവായക്കൻ്റെ പൊടിയും അതുപോലെ തന്നെ കൽക്കണ്ടം, നമ്മളെ പനക്കൽക്കണ്ടം ഉണ്ടല്ലോ അതും, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാ ധാന്യങ്ങളും ചെറുധാന്യങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി ഉണക്കി പൊടിച്ച് ഒരു വിധത്തിലും കെമിക്കൽസോ പ്രിസർവേറ്റീവ്സോ കളേഴ്സോ അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഷുഗറോ ഒന്നും തന്നെ ചേർക്കാതെ നമ്മൾ തികച്ചും നമ്മളെ മക്കൾക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുക അങ്ങനെയാണ് അവർ റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ബിസി ലൈഫിൽ ഒത്തിരി അമ്മമാർക്ക് ഇതൊന്നും റെഡിയാക്കി കൊടുക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അവർക്കൊക്കെ ഇത് നല്ലൊരു ഹെൽപ്ഫുള്ളാവും. നമ്മൾ നമ്മളെ മക്കൾക്ക് എങ്ങനെയാണോ ഉണ്ടാക്കുന്നത് അതേ രീതിയിൽ തന്നെയാണ് അവർ ഇത് റെഡിയാക്കി എടുക്കുന്നത്. പിന്നെ നമ്മൾ ഓർഡർ ചെയ്തതിന് ശേഷം മാത്രമാണ് അവരെല്ലാതും റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അല്ലാതെ ആദ്യം തന്നെ റെഡിയാക്കി വെക്കുകയല്ല. പിന്നെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഉള്ളിൽ മറ്റൊരു പാക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാതും നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഞാനിവിടെ ഓപ്പൺ ചെയ്യുന്നത് നവരാരിപ്പൊടിയാണ് കേട്ടോ.
പിന്നെ ഇവർക്ക് ആൾ ഓവർ കേരള ഡെലിവറി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് പാക്കറ്റ് ഒന്ന് പൊട്ടിച്ചതിന് ശേഷം നല്ലൊരു ഗ്ലാസിൻ്റെ ജാറിലോട്ടാണ് ആക്കി വെക്കുന്നത്. ലക്കിക്കുട്ടിക്ക് ഏകദേശം 9 മാസമായിട്ടുണ്ട്. ഒട്ടുമിക്ക എല്ലാ ഫുഡും ഞാൻ അവനക്ക് കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറുക്കും കാര്യങ്ങളും അതും കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം കുറച്ചും കൂടെ ഹെൽത്തി ആയിട്ടുള്ളതും അതുപോലെ തന്നെ അവനക്ക് ആവശ്യമായിട്ടുള്ള എല്ലാതും ഈ ഒരു സംഭവങ്ങളാണല്ലോ. പിന്നെ ഈ ഒരു പനക്കൽക്കണ്ടെന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ആദ്യം മുതലേ അവനക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. മറ്റൊന്നുമല്ല, ഈ കഫക്കെട്ട് പോലുള്ള അസുഖങ്ങൾക്കൊക്കെ ഏറ്റവും നല്ലതാണ് കേട്ടോ ഈ പനക്കൽക്കണ്ട. അത് മക്കൾക്കല്ല, നമുക്കാണെങ്കിലൊക്കെ കേട്ടോ. എനിക്കാണെങ്കിലും തൊണ്ടയ്ക്ക് എന്തെങ്കിലും ഒരു അസ്വസ്ഥത കാര്യങ്ങളൊക്കെ തോന്നുകയാണെങ്കിൽ ഞാൻ പനക്കൽക്കണ്ട എടുത്തിട്ട് വായിക്കിടും കേട്ടോ. അത് നല്ലൊരു ആശ്വാസമാണ്. അപ്പോൾ ഞാനിവിടെ പാലിലൊന്നല്ല കേട്ടോ വരകുന്നത്. പാല് അവനക്ക് അലർജിയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം പാലിൽ ഫുഡ് ഉണ്ടാക്കി കൊടുത്താൽ അവനക്ക് ചുമയും ജലദോഷവും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ സാധാരണ വെള്ളത്തിൽ തന്നെ വിരകിയിട്ടാണ് അവനക്ക് കൊടുക്കുന്നത്. കുറുക്കുണ്ടാക്കാൻ ഒട്ടുമിക്ക എല്ലാവർക്കും അറിയുന്നുണ്ടാവുമല്ലോ. അപ്പോൾ അവന് കഴിക്കുന്നുണ്ട് കേട്ടോ, വലിയൊരു പ്രയാസവും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അവരൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾ ഓർഡർ കൊടുത്തതിന് ശേഷം മാത്രമേ ഉള്ളൂ അവരിത് റെഡിയാക്കി എടുക്കുന്നുള്ളൂ. പിന്നെ ഇനിയിപ്പോൾ വായക്കപ്പൊടി വാങ്ങാനൊക്കെ, അതായത് ഇനി പൊടിച്ചതൊക്കെ വാങ്ങണ്ടെന്നുണ്ടെങ്കിൽ അവരിത് ഉണക്കി ചിപ്സ് ആക്കിയിട്ടും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വേണമെന്നുള്ളവർക്ക് അങ്ങനെയും ഇതാക്കാം. നമുക്ക് ഇന്ന് നാടുകളിൽ നമുക്ക് കുന്നം വായക്ക അതുപോലെ തന്നെ എല്ലാതും കിട്ടുന്നുണ്ടെങ്കിലും നമുക്ക് അതിനനുസരിച്ച് റെഡിയാക്കാനുള്ള സമയവും കാര്യങ്ങളൊന്നും ഉണ്ടാവാറില്ല അല്ലേ. അപ്പോൾ അവർക്ക് അവരെ പോലുള്ള വീട്ടമ്മമാർക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇത് ഓർഡർ ചെയ്യാം. കുട്ടികൾക്കുള്ള ഫുഡൊക്കെ കൊടുത്ത് പിന്നെ ലക്കിക്കുട്ടീനെയൊക്കെ റെഡിയാക്കി എല്ലാതും കഴിഞ്ഞ് പിന്നെ അവരെ സ്കൂൾക്കുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് ഞങ്ങളങ്ങനെ വീട് പണി നടക്കുന്ന സ്ഥലത്തോട്ട് എത്തി കേട്ടോ. നമ്മൾ താമസിക്കുന്നതിൽ നിന്ന് കുറച്ച് ദൂരെയാണ് നമ്മൾ വീട് പണി നടക്കുന്നത്. അപ്പോൾ പൊന്നും ചിന്നും നീനൊക്കെ ഇത് കാണണം എന്നുള്ളൊരു ഇതിൽ വന്നതാണ് കേട്ടോ. പിന്നെ ഈ ഒരു വീഡിയോ ഞാൻ കുറച്ച് മുമ്പ് എടുത്തതാണ്. അതായത് നമ്മൾ ഇതൊക്കെ പലകൊക്കെ അടിക്കൂല, ആ ഒരു സമയത്ത് എടുത്തതാണ് കേട്ടോ. അപ്പോൾ വീട് പണീൻ്റെ ഓരോ സ്റ്റെപ്പ് ഇങ്ങനെ വീഡിയോ ആയിട്ട് കിട്ടണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് അങ്ങനെ എടുത്താണ്. നമ്മൾ സ്റ്റെയർ കേസ് നോർമൽ രീതിയിൽ തന്നെയാണ് വരുന്നത് കേട്ടോ. ഒരുപാട് റൗണ്ട് അങ്ങനെയൊന്നുമല്ല വരുന്നത്, നോർമലായിട്ടാണ് വരുന്നത് കേട്ടോ. പിന്നെ ഇതാ നമ്മളൊരു മുകളിൽ നിന്നുള്ളൊരു വ്യൂ ആണ്. പിന്നെ അതിന് ശേഷം കമ്പി അടിക്കുന്ന ദിവസത്തെ വീഡിയോ ആണ് ഇത് കേട്ടോ. അതായത് കമ്പി കെട്ടുമല്ലോ, ഇത് 8 mm കമ്പിയാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം 20 സെൻറ്റ് ഗ്യാപ്പ് വിട്ടുങ്ങാണ്ടാണ് ഈ ഒരു കെട്ട് വരുന്നത് കേട്ടോ. പിന്നെ ഡൈനിങ് ഹാളിൽ നമുക്കൊരു ബീം വരുന്നുണ്ട്. അവിടെ അവർ ഏകദേശം ഒരു 12 mm കമ്പിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതിനൊന്നും കൂടെ അടുപ്പിച്ച് വെച്ചേക്കുവാണ്. നമ്മൾ എഞ്ചിനീയർ വരുന്നത് സിൽപ്പീസ് എഞ്ചിനീയേഴ്സ് ആൻഡ് വാസ്തു കൺസൾട്ടൻസ് ആണ് കേട്ടോ. അതായത് മഞ്ചേരി ചേർന്നിയിലാണ് അവരുടെ ഓഫീസ് വരുന്നത്. നമ്മളാണെങ്കിൽ വീട് പണി തുടങ്ങി അവർക്ക് തന്നെയാണ് വീടിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത് കേട്ടോ.
പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താ പ്രശ്നം വെച്ചാൽ ഞങ്ങളിതൊരു പ്ലാൻഡ് വീടല്ല, ആദ്യമേ വീട് കയറ്റണം അപ്പം അങ്ങനെ ഇങ്ങനെ ആവണം എന്നുള്ളതൊന്നുമല്ല, ഒരു പെട്ടെന്നുണ്ടായൊരു തീരുമാനം കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് വലിയൊരു ധാരണയും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് എന്താ പ്രശ്നം വെച്ചാൽ നമുക്കിങ്ങനെ വീടിൻ്റെ പ്ലാന് ഇടയ്ക്കിടയ്ക്ക് മാറിക്കൊണ്ടിരിക്കും കേട്ടോ. എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നോ അതൊക്കെ ചെയ്യും. ഇപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ റെഡി ആയിട്ട് വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ആവുന്നതിനേക്കാളും നല്ലത് ഇപ്പോഴേ മാക്സിമം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റല്ലേ. അങ്ങനെ ഇപ്പം നമ്മൾ പ്ലാനിനനുസരിച്ച് ഒരുപാട് ഈ വീട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇതിൻ്റെ ജോലിക്കാരൊക്കെ വന്നിട്ട്, അതായത് നമ്മളെ ലിൻഡൽ വാർപ്പിനിലെ ജോലിക്കാരൊക്കെ വന്നിട്ട് അവരവിടെ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതിനെക്കുറിച്ചിട്ട് എനിക്ക് കൂടുതൽ പറഞ്ഞു തരാനൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ എനിക്കറിയുന്നതൊക്കെ മാറ്റി ഞാൻ ഇങ്ങനെ ചോദിച്ചു വെച്ചതൊക്കെ ഇങ്ങനെ പറഞ്ഞു തരികയാണ്. അപ്പോൾ ഇവിടെ ആദ്യം അവർ നനക്കാനും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവരിവിടെ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സിമെൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു 45 ചാക്ക് സിമെൻറ്റാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതിൽ 37 ചാക്ക് സിമെൻറ്റാണ് ഈ ഒരു ലിൻഡൽ വാർപ്പിന് വേണ്ടിയിട്ട് അവർ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ജസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ലക്കിമോനുള്ളതല്ലേ, അപ്പോൾ അവനെ എടുത്തോണ്ട് നടക്കുന്ന ഒരു പ്രായമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വല്ലാതെ ഒരുപാട് കാര്യങ്ങളൊന്നും ചെയ്യാനോ അല്ലെങ്കിൽ ചെയ്തു കൊടുക്കാനോ അറിയാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
നേരെ
നീച്ച് കഴിക്കൂല. വാ
നേരെ നിന്നോക്കാ.
വാ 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 വാ, ഓടി ഓടി വാ.
അത് കിട്ടിക്കണ്,
അടിയിൽ നാറ്റിച്ച നാറാൻ അവരെഴുതിയിട്ടാണ്.
അത് കിട്ടിക്കണ് കറക്റ്റ്.
ഏത്
ഇത് വിളിച്ചത്
അതാ ആ ഇട്ടോളി.
Google Pay number.
ഇനി കാക്കുനെ കൊണ്ട് ഫുള്ള് ഡീപ്പിച്ചെന്നാ പറയണേ. നിങ്ങള് നേരെ ഇടുന്നുണ്ട്.
സ്ലോപ്പ് കൊടുക്കണ്ടേ?
ഞാൻ ഈ വീടിൻ്റെ മുകളിലോട്ട് കയറിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പലകടിക്കുന്ന സമയത്താണെങ്കിലൊന്നും കോണിയുടെ ആ ഒരു പലകടിച്ച് അതിന്മേൽ കൂടി എല്ലാവരും കയറിയിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു മക്കൾ വരെ കയറിയിരിക്കണം, പക്ഷെ ഞാൻ കയറിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ അന്നാണ് കയറുന്നത്. അപ്പം എന്നോട് കയറി കയറി പറഞ്ഞ് പ്രോത്സാഹിപ്പിച്ച് കയറ്റിയതാണ്. പക്ഷെ എനിക്ക് മുകളിലെത്തിയപ്പോൾ പിന്നെ എനിക്ക് കൈ വിടാൻ പേടിയാവും കേട്ടോ. എന്താ അറിയില്ല, ഒന്നും ഇങ്ങോട്ട് ഉയരത്തിലെത്തിയപ്പോൾ പിന്നെ എനിക്ക് ഭയങ്കര ടെൻഷനായി. പക്ഷേ ഞാനറിയാതെ കാക്കു അത് റെക്കോർഡ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. പിന്നെ അതൊരു രസത്തിന് വേണ്ടിയിട്ട് ഇട്ടു തന്നെ ഉള്ളൂ. മുകളിലത്തതൊക്കെ ഏകദേശം ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഈ ഒരു സ്റ്റെപ്പ് അവർ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ.
മാർക്ക് പോയിട്ടൊന്നുമില്ലല്ലോ. മാർക്ക് കിട്ടും.
ആ ആ ഓക്കെ. കെട്ടിയില്ലേ പിന്നെ പലക എടുക്കണ വേണ്ടി പൈപ്പൊക്കെ പാടാ പോയി.
പൈപ്പല്ലേ?
പിന്നെ ഇവർക്ക് ഫുഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കഞ്ഞിയോ അല്ലെങ്കിൽ ചപ്പാത്തി പൊറോട്ടയും കറിയും അങ്ങനെ ആയിട്ടാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എനിക്കൊന്നും കൂടെ കഞ്ഞിയാണ് ഞങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. വാഴക്കപ്പേരി അതുപോലെ തന്നെ അച്ചാറും. ഇതായിരുന്നു അവരുടെ 10 മണിക്കത്തെ ഫുഡ് കേട്ടോ. പിന്നെ കഞ്ഞി മൂത്തച്ചിയും കുഞ്ഞാമ്മയൊക്കെ റെഡിയാക്കിയേക്കായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ദിവസം വെള്ളിയാഴ്ചയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഫ്രൈഡേ ആയതുകൊണ്ട് ഇവർക്ക് പ്രശ്നമല്ല. പക്ഷെ നമുക്ക് പള്ളി പോകലും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ആ ഒരു ബിസി ആയിരുന്നു കേട്ടോ കഞ്ഞി കുടിച്ചതിന് ശേഷം. പിന്നെ ഉച്ചയ്ക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഞങ്ങൾ പുറത്തുനിന്ന് പറഞ്ഞിരിക്കായിരുന്നു കേട്ടോ. നമ്മൾ അയനിക്കോട് ഉസ്മാനിയ എന്നാണ് നമുക്ക് ഉച്ചയ്ക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു ടെൻഷനും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ജുമ കഴിഞ്ഞ് വന്നപ്പോൾ കാക്കു ഫുഡും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നു കേട്ടോ. കൂട്ടത്തിൽ തന്നെ ബിരിയാണിയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ സംഭവം. പിന്നെ ലക്കിക്കുട്ടീനെ പിടിക്കാൻ മൂത്തച്ചി ഒപ്പം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ കുട്ടീനെ പിടിച്ച് ആ ഒരു തിരക്ക് കൂടിയാണ്. ഞാനിവിടെ ചോറും കാര്യങ്ങളൊക്കെ സെറ്റാക്കാനും നിന്നു. പിന്നെ അവർ ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ സത്യം പറഞ്ഞാൽ നല്ല തിരക്കിലായിരുന്നു. കാരണം ഓരോന്നായിട്ട് ചെയ്യാനും ഇതാക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് അതിൻ്റെ നെക്സ്റ്റ് ഡേ എടുത്തതാണ്. നമ്മൾ വീട് പണിയുടെ ഒരു വീഡിയോ ആയിങ്ങാണ്ട് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അതായത് പലകയും കാര്യങ്ങളൊക്കെ തട്ടി അവരെന്നെ നനച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കാക്കു ഇവിടെ ചാക്കും കാര്യങ്ങളൊക്കെ വിരിക്കാനുള്ള ആ ഒരു തിരക്ക് കൂടിയാണ്. അതായത് നമ്മൾ ഈ ഒരു ലിൻഡൽ വാർപ്പിൻ്റെ മുകളിൽ ചാക്ക് ഇടും കേട്ടോ. ചാക്കിട്ടാൽ കുറച്ചും കൂടെ വെള്ളം ആ ഒരു ഈർപ്പം അവിടെ നിൽക്കുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. ഈ ഒരു വീഡിയോ ചിലപ്പോൾ കുറച്ച് ദൂരെയുള്ളവരൊക്കെ കാണുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ അവരൊക്കെ നിങ്ങളിങ്ങനെയല്ല ചെയ്യുന്നത് വെച്ചെങ്കിൽ ആ ഒന്ന് എന്താ ചെയ്യുന്നതെന്നെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ, നിങ്ങൾ അറിയുന്നവരാണെങ്കിൽ. ലിൻഡിൽ വാർപ്പ് വെള്ളിയാഴ്ച കഴിഞ്ഞ് ശനിയാഴ്ച രാവിലെ തന്നെയാണ് ഇതെല്ലാതും ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ദിവസം ഞാനിങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. ചിന്നുക്കുട്ടിയാണ് കാക്കൂന് കമ്പനിക്കായി വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. രണ്ടാമത്തെ മോള്. ഞാൻ വീട്ടിൽ നല്ല തലവേദനയായിട്ട് കിടക്കുകയായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ ഇങ്ങനെ വല്ലാതെ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ എടുത്താൽ മൈഗ്രെയിൻ ഉള്ളതാണ്. പിന്നെ നല്ല തലവേദന ആയിരിക്കും കേട്ടോ. അപ്പോൾ അന്ന് ഞാൻ ഡോളൊക്കെ കുടിച്ചിട്ട് അങ്ങനെ വീട്ടിൽ കിടക്കുകയായിരുന്നു. കാക്കുവാണ് വന്നതും അതുപോലെ തന്നെ സ്റ്റാൻഡും പിന്നെ സ്റ്റാൻഡ് വെച്ചിട്ട് വീഡിയോ ചെയ്തിരിക്കുകയാണ് കേട്ടോ. പിന്നെ ചിന്നുക്കുട്ടിയും വീഡിയോ എടുക്കാൻ കൂടിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതെങ്ങനെയൊക്കെയാണ് ചെയ്യണമെന്ന് എനിക്കൊരു ഐഡിയയും കിട്ടിയിട്ടില്ല കേട്ടോ. ചാക്കുകൾ ഷോപ്പിൽ നിന്ന് വാങ്ങിയിട്ട്, അതായത് ഈ പച്ചക്കറി കടകളുണ്ടാവുമല്ലോ, അങ്ങനത്തെ ഷോപ്പിൽ നിന്ന് വാങ്ങിയിട്ട് കൊണ്ടുവന്നിട്ട് പിന്നെ അത് മുറിച്ചിട്ടാണ് വെക്കുന്നത്.
എനിക്കിത് കണ്ടിട്ട് ആകെ ഇടങ്ങേറായിട്ടോ. നമ്മളെന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാ കാര്യത്തിനും ഒരുമിച്ച് അങ്ങനെ ചെയ്യണതാണ് കേട്ടോ. എനിക്കാണെങ്കിൽ അന്ന് എന്താണെങ്കിലും വയ്യ. പിന്നെ അത് മാത്രമല്ല ഇത് നെക്സ്റ്റ് ഡേ എന്താണെങ്കിലും ചെയ്യലും നിർബന്ധമാണല്ലോ. അപ്പോൾ ചിന്നിക്കുട്ടി ഇതാ മാക്സിമം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഈ വീഡിയോ ഇതിലുള്ളത് കാണുന്നത് കേട്ടോ. അപ്പോൾ ഞാനിതെല്ലാതും ഇതിൽ ഉൾപ്പെടുത്തുകയാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ ഞാനും എൻ്റെ കുട്ടിക്കാലം ഇങ്ങനെ ഓർക്കും കേട്ടോ. അവിടെ നമ്മൾ വീട് പണിയൊക്കെ നടക്കുമ്പോൾ ഏകദേശം ഈ ചിന്നിക്കുട്ടീൻ്റെ പ്രായമാണ് എനിക്കുണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനെ പണിക്കാരൊപ്പം കൂടിങ്ങാണ്ട് ഇങ്ങനെ ഓരോന്ന് ചെയ്യണതും ഒക്കെ ഇങ്ങനെ ആലോചിക്കും കേട്ടോ ഞാൻ. ഇനി വലുതായാൽ അവൾക്കും ഇതുപോലൊക്കെ നല്ല നല്ല ഓർമ്മകളുണ്ടാവൂലേ. പിന്നെ അന്ന് ഇന്നൊരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ അന്ന് നമ്മൾ വീട് പണിക്ക് ചെയ്തത് നമ്മൾ തനി മലയാളികൾ, നമ്മളെ നാട്ടിലുള്ള നമ്മളെ വീടിൻ്റെ ചുറ്റുഭാഗമുള്ള ആൾക്കാരൊക്കെ തന്നെയായിരുന്നു. പക്ഷേ ഇന്ന് നമ്മൾ വീട് പണിയിൽ മിക്ക ആൾക്കാരും ഉള്ളതെന്ന് പറഞ്ഞ മാതിരി ബംഗാളികളാണ്. മലയാളികൾ വളരെ കുറവായിരുന്നു കേട്ടോ. ചാക്ക് വിരിച്ചതിന് ശേഷം നന്നായിട്ട് നനയ്ക്കും. പിന്നെ ഏകദേശം ഒരു 3 പ്രാവശ്യമൊക്കെ ആയിട്ടാണ് നനച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഒരുപാട് വെയിൽ, നല്ല കട്ട വെയിലൊന്നും കൊള്ളുന്ന ഒരു സ്ഥലമൊന്നുമല്ല, അതുകൊണ്ട് നല്ല സുഖമാണ്. പിന്നെ നിങ്ങളവിടെ എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ എന്നുള്ളതൊക്കെ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. എത്ര ദിവസമാണ് ഇതിൻ്റെ നന ഉണ്ടാവല്, എത്ര നേരമാണ് എന്നുള്ളതൊക്കെ ആരെങ്കിലുമൊക്കെ പുറത്തുനിന്ന് കാണുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഞാനിങ്ങനെ പറയുമ്പോൾ ഒത്തിരി പേരിങ്ങനെ ഈ ഒരു കാര്യങ്ങളൊക്കെ ഇൻസ്റ്റയിൽ പേഴ്സണൽ മെസ്സേജായിട്ട് അയക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിലും മതി, നമുക്കിതൊന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഈ ഒരു വീഡിയോ എന്താ സംഭവിച്ചാൽ ഞാനവിടെ മോൾക്ക് കയറാൻ കുറച്ച് ടെൻഷൻ അടിച്ചിരുന്നല്ലോ. അപ്പോൾ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ റെഡി ആയപ്പോൾ ഞാനും കുറച്ച് ഉഷാറായി എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയോട് കൂടിയിട്ട് നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ ശരി, thank you, bye.